മേരിക്കുട്ടി, എടി മേരിക്കുട്ടി,
എന്താ അമ്മച്ചി ഇതാ വരുന്നത്.
ഇതിന്റെ പുറമൊക്കെ നോക്കി, ഒന്നും ശരിയായിട്ടില്ല. ഞാൻ ഇട്ടിട്ട് ഒന്ന് വലിച്ച്
ആ അത് ഇവിടെ കേറിയാണല്ലോ നിക്കണത്, പുറകിൽ അത് ഇച്ചിരി.
ഒന്ന് വലിച്ചിട്ടേ കുഞ്ഞെ.
ആ ഇപ്പൊ ശരി, ഇനിയൊന്നും അമ്മ തൊട്ടത്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ ഇപ്പൊ ശരിയായി.
ഓക്കെ ആണോ?
ആ ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
ഉം. ഉം, ഉള്ളത് തന്നെ.
അമ്മച്ചിയെ സൂക്ഷിച്ചിറങ്ങണം കേട്ടല്ലോ.
ഉം. ഉം, ഉം.
ഉരുണ്ട് പിടിച്ച് താഴെ വീണിട്ട് അവസാനം എന്നെ പറയരുത്. ആ ആ
ഉം, ഉള്ളത് തന്നെ.
വേഗം വരുന്നുണ്ടോ? ഹാ, എന്ത് പരിപാടിക്ക് ഇറങ്ങിയാലും കൊള്ളാം. ഉടുത്തൊരുങ്ങി വരാൻ നേരത്തെ ഒരു മണിക്കൂർ എടുക്കും. ഏറ്റവും അവസാനം നമ്മളായിരിക്കും ഏത് പരിപാടിക്ക് പോലും ചെയ്യുന്നത്. ദേ അമ്മച്ചി ഇവിടെ തട്ടിയൊന്നും വീഴല്ലേ.
ആ അമ്മച്ചി നമസ്കാരം.
ആ, നമസ്കാരം.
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 നല്ല സമയത്ത് തന്നെ നിങ്ങൾ എത്തി. വാ വരൂ. വാ അമ്മച്ചി. മക്കളെ മക്കളെ കുറച്ച് നേരം ഒന്ന് കളി നിർത്തിയിട്ടേ അവിടെ അങ്ങോട്ട് പോയിരിക്കുന്നു കേട്ടോ. ദേ, നമുക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ശരി കേട്ടാ. വാ അമ്മച്ചി, വാ വന്നിരി. വാ മോളെ, വന്നിരിക്കും.
നമുക്ക് അങ്ങോട്ട് പോവാം.
ഹലോ അമ്മച്ചിയേ, എന്തുണ്ട്?
ആ, ഹലോ. ഓ സുഖം. എന്തുണ്ട് വിശേഷം?
ചേട്ടാ, പിന്നെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികത്തിന്റെ എല്ലാ മംഗളങ്ങളും നേർന്നു കൊള്ളുന്നു.
Thank you thank you thank you. പിന്നെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ സുഖമുണ്ടോ ചേട്ടാ?
ഉം.
പിന്നെ എന്താ പറയാ, അമ്മച്ചിയുടെ കൈയും കാലും വേദനയുടെ ഒരു പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എല്ലാവരും ഒക്കെ എത്തി തുടങ്ങിയോ?
കുറച്ച് പേരൊക്കെ വന്നു, കുറച്ച് പേരിപ്പോ വന്നുകൊണ്ടിരിക്കുന്നു.
ആ ശരി, ഓക്കെ.
വാ.
ആ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? ഓ, പുതിയ വീടാണല്ലോ. ഇവിടുത്തെ താമസമൊക്കെ എങ്ങനെയുണ്ട്?
അതെ അമ്മച്ചി, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇങ്ങ് മാറിയതേ ഉള്ളൂ. അപ്പം മുതൽ അതുകൊണ്ട് എല്ലാം ഒന്ന് സെറ്റിലാക്കിയൊക്കെ വരുന്നതേ ഉള്ളൂ.
ഉം.
ആ, പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നുകൊണ്ട് ആൾക്കാരൊക്കെ വന്നും പോയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാ.
ആ, പക്ഷെ കൊള്ളാം കേട്ടോ. നല്ല വീടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഐശ്വര്യമുള്ള വീട്, പറയാതിരിക്കാൻ പറ്റില്ല.
ഉം. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, നന്നായി.
ഹലോ ചേച്ചി, എന്തുണ്ട് വിശേഷം? നല്ല സ്റ്റൈലായിരിക്കുന്നല്ലോ, ഇത് എവിടുന്നാ?
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയപ്പം തൊടുപുഴ സീമാസിന്ന് മേടിച്ചതാ ജിഷേ.
കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
ഉം ആ കടയൊന്ന് കാണണ്ട, എന്ത് വലിയ കടയാന്നറിയാവോ?
പച്ച. ആ.
നിറയെ ആൾക്കാർ, ഒത്തിരി സെലക്ഷനും ഉണ്ട്. നിജീഷ പോകുമ്പോ നോക്കിയാ മതി അവിടെ കേട്ടോ.
ഉം. ആ, അടുത്ത പ്രാവശ്യം ഒന്ന് നോക്കണം. ഞാൻ വന്നപ്പോ മുതല് നോക്കുന്ന ചേച്ചി ഇങ്ങനെ പച്ച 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 തിളങ്ങുന്നു.
ഉം എനിക്ക്
ആ.
ഉം, ഉള്ളത് തന്നെ.
ഉം, പിംസ് കൊള്ളാം, അതും കൊള്ളാം. ശിവേ, നിനക്ക് നിന്നാ മതിയാ, ഓരോന്ന് വീട്.
എന്താ ഗ്ലാസിങ് എടുത്തേ?
ഏ ഒരു ഉം.
ദേ പറഞ്ഞതൊക്കെ കൊള്ളാം. മാക്സിമം രണ്ട് ഗ്ലാസ്, അതിൽ കൂടുതൽ പറ്റത്തില്ല. പറഞ്ഞ കേട്ടല്ലോ.
എടി, അതിന് ഞാൻ രണ്ടിൽ കൂടുതൽ അടിക്കത്തില്ലെന്ന് നിനക്കറിയാൻ പാടില്ലേ?
ആ, അതറിയാവുന്നതുകൊണ്ട് തന്നെയാ പറഞ്ഞത്.
ഓ, ഇതാണിപ്പോ കഷ്ടമായി പോയത്.
ചേച്ചി വല്ലപ്പോഴും ഒക്കെ ഉള്ളല്ലോ ചേച്ചി, പാർട്ടിയല്ലേ, ഒന്ന് നന്നായി എൻജോയ് ചെയ്യട്ടെ ചേച്ചി.
അത് ഷിബു വല്ലപ്പോഴും കഴിക്കണവർക്ക്, എന്നും കഴിക്കണവരുടെ കാര്യമാ.
ഓ, ഇവിടെ പറച്ചിൽ കേട്ടാത്തൊന്നും ഞാൻ ഇതുമായിട്ടാണ് എല്ലാ ദിവസവും ഇരിക്കണത്.
ആ, അത് തന്നെ.
ഉം, അത് ശരി ശരി, നീ വണ്ടി വിട്ടോ.
ആ.
ആ ശിവേ, ഒരെണ്ണം ഒഴിച്ചേടാ മോനെ. ചെറുതായിട്ട് ഒഴിക്കണം, രണ്ട് ഗ്ലാസ്സേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നീ ഒഴിച്ചോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സ്മോൾ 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 ഒഴിയടാ.
അടുത്തോട് വിളിക്കട്ടെ, എനിക്കും വേണ്ട.
ഏ ഉം, നിന്നെയും കൊള്ളാം.